Chembaneerpoovu സീരിയലിന്റെ ഇനി വരാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിന്റെ വിശേഷമാണ് പറയാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ചന്ദ്രമതി എന്തെല്ലാം തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാലും അതെല്ലാം രവി പുറത്ത് പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ രേവതിയുടെ സ്വർണം എടുത്ത് വിറ്റ് അതിന്റെ പഴി തന്റെ അമ്മയുടെ മേലും അതുപോലെ തന്നെ രേവതിയുടെ വീട്ടുകാരുടെ മേലും പഴിചാരാനൊക്കെ ശ്രമിച്ച് സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം ചന്ദ്രയുമായിട്ട് സംസാരിക്കില്ല എന്നുള്ള കാര്യം മാത്രമായിരുന്നു രവി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ചന്ദ്ര ഒരു പിഞ്ചു കുഞ്ഞിനോട് ചെയ്ത ക്രൂരത കണ്ടിട്ട് ചന്ദ്രമതി ചെയ്ത തെറ്റിന് ചന്ദ്രമതി ജയിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നുള്ള കാര്യം രവി പറയുന്ന ഒരു എപ്പിസോഡിന്റെ വിശേഷമാണ് കേട്ടോ ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം ഇത് കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. ആദ്യം നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കൂടെ നിന്ന് ഇപ്പോൾ അവിടുന്നാണ് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദ്യ വീട്ടിലേക്ക് വന്നത് ചന്ദ്രയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആദ്യ വീട് വിട്ട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന് ഒരുക്കുവാണ്. ആദ്യ പറഞ്ഞയക്കാനുള്ള പ്ലാന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഭാമയുടെ വീട്ടിലേക്ക് ശ്രുതിയും കൂട്ടിയിട്ട് ചന്ദ്ര പോകുന്നുണ്ട്. ഭാമയും അതുപോലെ തന്നെ കൂടെ രേവതിക്ക് എതിരാളിയായിട്ടുള്ള ഒരാളുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ചന്ദ്രയുടെ ഫ്രണ്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അവരുടെ കൂടെ ഗുണ്ടകളും അങ്ങനെ കുറച്ചൊരു മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരുമായിട്ട് ആലോചിച്ചിട്ട് എന്തെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഭാമയുടെ വീട്ടിലേക്ക് വിളിക്കുന്നത്. എന്റെ വീട്ടിൽ ഒരു മാരണം വന്ന് കയറിയിട്ടുണ്ട്, അതിനെ പറഞ്ഞു വിടാനാണ്. അതാരാണെന്ന് ഭാമ ചോദിക്കുമ്പോ ഓൾറെഡി രണ്ട് മാരണങ്ങളുണ്ട്, സച്ചിയും രേവതിയും. അത് പോരാത്തതിന് ഇപ്പൊ വേറൊരെണ്ണത്തിനെയും കൂടി കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടിപ്പിശാചാണ്. സ്വന്തം മകനെ കുറിച്ചിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ശ്രുതിക്ക് വേദന ഉണ്ടെന്നുണ്ടെങ്കിലും ഒന്നും പറയാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുവാണേ. ആ കുട്ടിയെ എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞു വിടണം. അവന്റെ അമ്മ മരിച്ചെന്ന് പറഞ്ഞിട്ട് അവന്റെ അമ്മൂമ്മ കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ വീട്ടിൽ വിട്ടതാണ്. അതെന്തിനാണ് അങ്ങനെ വിട്ടതെന്നുള്ള കാര്യം ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീ ചോദിക്കുമ്പോ അവന് സച്ചിയുടെയും രേവതിയുടെയും കൂടെ നിൽക്കണോ എന്നുള്ള കാര്യം പറഞ്ഞ് വാശി പിടിച്ചു. അതിന്റെ പേരിൽ കൊണ്ടുവിട്ടതാണ്. എന്തായാലും അങ്ങനെ കൊണ്ടുവിട്ട് പോയ സ്ഥിതിക്ക് ആ സ്ത്രീനെ തിരിച്ചു വരുന്നുള്ള കാര്യം തോന്നുന്നില്ല. എന്റെ വീട് അങ്ങനെ അഭയാർത്ഥി കേന്ദ്രമൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ അവിടെ താമസിപ്പിക്കാനും പറ്റില്ല. എത്രയും വേഗം തന്നെ അതിനവിടുന്ന് പറഞ്ഞു വിട്ടേ പറ്റൂ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആന്റി കുറച്ച് ദിവസം നമ്മൾ മിണ്ടാതിരുന്നാൽ മതി, അത് തന്നെ പോയിക്കോളൂ എന്ന്. ഇല്ല ശ്രുതി, അങ്ങനെ മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു ഒഴിയാബാധയായിട്ട് മാറും, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. എന്നാൽ ഒരു കുഞ്ഞിനോട് ഇങ്ങനത്തെ ക്രൂരത ചെയ്യാൻ വേണ്ടി പോവാണല്ലോ, അത് തനിക്ക് ഒട്ടും സഹിക്കാൻ വേണ്ടി പറ്റുന്നതല്ല, താൻ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഭാമ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്. ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്ന് ചന്ദ്രമതിയുടെ അടുത്ത് ചിന്താമണി ചോദിക്കുമ്പോൾ അവളുടെ കാര്യം വിട്ടേക്ക്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഐഡിയ പറ. ആദ്യത്തെ ഐഡിയ ആയിട്ട് പറയുന്നത് അവൻ എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്യുമ്പോഴേക്കും അതിന് ഭയങ്കരമായിട്ട് അവനെ ശിക്ഷിക്കണം. ഒന്നെങ്കിൽ വടി കൊണ്ട് അടിക്കുക, അല്ലെങ്കിൽ ചട്ടകം എന്തെങ്കിലും ചൂടാക്കി പഴുപ്പിച്ചിട്ട് അവന്റെ കാലിന് വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവൻ പേടിച്ചിട്ട് വേഗം ഓടിപ്പൊക്കോളും. ഇത് കേട്ട ഉടനെ തന്നെ നിങ്ങൾ എന്ത് വർത്താനായി പറയുന്നത്, ഒരു ചെറിയ കുഞ്ഞിനോടാണോ ഇമ്മാതിരി ക്രൂരതയൊക്കെ ചോദിക്കുന്നത് ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് റേസ് ആവാണ് കേട്ടോ ശ്രുതി. എന്താ ശ്രുതി നിനക്ക് പറ്റിയത്? ഏയ് ഒന്നുമില്ല ആന്റി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വലിയ ചൈൽഡ് അബ്യൂസ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന് പറയണേ. അത് മാത്രമല്ല ആന്റിക്ക് പിന്നെ അങ്കിളുടെ വായിലിരിക്കുന്നത് മൊത്തം കേൾക്കേണ്ടി വരും. ആ അത് ശരിയാണെന്നുള്ള കാര്യം ചന്ദ്രയ്ക്കും തോന്നുന്നുണ്ട്. എന്തായാലും ആ ഐഡിയ വേണ്ട, അങ്ങനെയാണെങ്കിൽ മറ്റൊരു ഐഡിയ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അവനെ തട്ടിക്കൊണ്ടു പോയിട്ട് ഏതെങ്കിലും ആശ്രമത്തിൽ കൊണ്ടുവിടാം, അതും കുറച്ച് ദൂരെ എവിടെയെങ്കിലും, തമിഴ്നാട്ടിലോ കർണാടകയിലോ അങ്ങനെ എവിടെയെങ്കിലും. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് ശ്രുതി? ഇത് കേട്ട് എനിക്ക് നല്ല ഐഡിയ ആയിട്ട് തന്നെ തോന്നുന്നത്. ആന്റി ഇതൊന്നും വേണ്ട, കുറച്ച് ദിവസം അങ്ങനെ തന്നെ വിട്ടാൽ മതി, അവൻ പൊക്കോളും. ഇല്ല ഇല്ല അതൊന്നും പറ്റില്ല ചിന്താമണി, എന്തായാലും ഇത് നല്ല ഐഡിയ ആണ്, നീ ഉടനെ തന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ആദ്യം അവന്റെ സ്കൂൾ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് എനിക്കറിയില്ല എന്ന്. അത് ഏതോ സ്കൂളിന്റെ പേര് പറഞ്ഞായിരുന്നല്ലോ എന്ന് കുറച്ചു നേരം ആലോചിച്ച് ചന്ദ്ര സ്കൂളിന്റെ പേരും അതുപോലെ തന്നെ അവന്റെ ഫോട്ടോ എല്ലാം ഈ സ്ത്രീക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ആന്റി ഞാനൊരു ക്ലയന്റിന്റെ അടുത്ത് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചിട്ട് വേഗം ഈ കാര്യം പറയാണ്. ഇങ്ങനെ ആദ്യം സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് തട്ടിക്കൊണ്ടാവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന്. കാരണം ഒന്നെങ്കിൽ രേവതി അല്ലെങ്കിൽ സച്ചി, ആരെങ്കിലും ഒരു പേരാ, ഒന്നെങ്കിൽ രേവതി അല്ലെങ്കിൽ സച്ചി, ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാണല്ലോ എന്തായാലും ആദ്യം കൂട്ടാൻ വേണ്ടി പോവുക. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ശ്രുതി വിളിച്ചു പറയുന്നത്. എന്നാൽ രേവതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം നടക്കാൻ വേണ്ടി പോവല്ലേ, അതിന് ഏറ്റവും നല്ലത് സച്ചിയേട്ടൻ തന്നെയാണ്. പക്ഷെ സച്ചിയുടെ അടുത്ത് ഈ കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഇല്ല എനിക്ക് പോകാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് സച്ചിയേട്ടൻ്റെ അടുത്ത് പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു പറയാന്ന് പറയാണ്. അതുപോലെ തന്നെ രേവതി പറയുകയും സച്ചി കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. സച്ചി സ്കൂളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടിയെ നൈസായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് കാറ് കയറ്റിയിട്ട് ഇവർ കൊണ്ടുപോവാണ്. വഴിയിൽ വെച്ചിട്ട് ഭയങ്കര സ്പീഡിലാണല്ലോ കാറ് പോകുന്നത്, അതുകൊണ്ട് തന്നെ സച്ചിയുടെ കാറുമായിട്ട് ഇടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോഴേക്കും ഇത് സ്കൂൾ ഏരിയ ആണെന്നുള്ള കാര്യം അറിയില്ലേ, എന്നിട്ട് എന്ത് സ്പീഡിലാണ് പോകുന്നത്, സ്കൂൾ വിട്ടിരിക്കുന്ന ടൈമാണ്, കുട്ടികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരാ ഉത്തരവാദിത്തം പറയാന്നൊക്കെ ചോദിച്ച് ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആദ്യം കാണരുതെന്ന് വെച്ചിട്ട് ആദ്യയുടെ തല ഇങ്ങനെ കുനിച്ചു വെക്കുന്നുണ്ട്. സോറി സാർ, ഞങ്ങൾ അറിയാണ്ട് പറ്റിപ്പോയതാന്നൊക്കെ പറഞ്ഞിട്ട് അവർ എത്രയും വേഗം അവിടുന്ന് രക്ഷപ്പെട്ടു പോണല്ലോ അതിനുവേണ്ടി പറയുന്ന സമയത്ത് സച്ചി ഓക്കെ ആ വിട്ടേക്കാന്നുള്ള മട്ടിൽ തിരിഞ്ഞു പോകുമ്പോഴാണ് ആദ്യം അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്കിൾ അങ്കിൾ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. സച്ചി അങ്കിൾ എന്ന് പറഞ്ഞിട്ടാ വിളിക്കുന്നത്. അത് കേട്ടിട്ട് ആദ്യയുടെ വോയിസ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ഉള്ളിലേക്ക് നോക്കുന്ന സമയത്ത് അവരിങ്ങനെ കഴുത്ത് ഇതാക്കിയിട്ട് ആദ്യം താഴ്ത്തിങ്ങനെ വെച്ചിരിക്കുന്നത് കാണുവാണ്. അങ്ങനെ സച്ചി ഡോറ് തുറക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ലോക്കാണ്. സച്ചിയെ തട്ടിയിട്ട് കാറ് പോവാണ്. പക്ഷെ സച്ചി ആണെന്നുണ്ടെങ്കിൽ ആ കാറിനെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഈ സംഭവം മുന്നേ അറിഞ്ഞതുകൊണ്ട് തന്നെ സച്ചിയെ വിളിച്ചിട്ട് ആദ്യം പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരികയാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇല്ല, ചെറിയൊരു സംഭവം നടന്നു, കുറച്ച് പേര് ചേർന്നിട്ട് ആദിയെ വണ്ടിയിൽ തട്ടിക്കൊണ്ടു പോവാന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരെ ഞാൻ കണ്ടെത്തിയത് കൊണ്ട് തന്നെ അവരുടെ പുറകെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. രേവതി ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ രേവതിക്ക് അരികിലേക്ക് വന്നിട്ട് കാര്യം അന്വേഷിക്കുമ്പോൾ ഇവര് അവരെ കൊണ്ടുപോയി എന്നുള്ള കാര്യം മനസ്സിലാവാണ്. അയ്യോ എന്റെ മോനെ നീ ഏതെങ്കിലും ആശ്രമത്തിൽ കൊണ്ടുവിടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട് ശ്രുതി. പക്ഷെ ശ്രുതിയുടെ അടുത്ത് ടെൻഷൻ അടിക്കണ്ടെന്നും സച്ചിയേട്ടൻ എന്തായാലും ആദ്യം കൊണ്ട് തിരികെ വരുമെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞ ശേഷം അവരെ ട്രേസ് ചെയ്ത് പിടിച്ച് വണ്ടി ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആദ്യം രക്ഷപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല അതിലുള്ളൊരു ഗുണ്ടയെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട് ആരാണ് ഇത് ചെയ്യിപ്പിച്ചതെന്ന്. അയാളാണെന്നുണ്ടെങ്കിൽ ചിന്താമണിയുടെ പേര് പറയാണ്. തിരികെ വീട്ടിലെത്തിയതിനു ശേഷം ആദ്യമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭയന്നത് പോലെ രവിക്ക് തോന്നുന്നുണ്ട്. എന്ത് പറ്റി ആദി, നീ വല്ലാത്ത ഭയന്നത് പോലെ ഉണ്ടല്ലോ. പിന്നെ അച്ഛാ മൂന്നാല് പേര് ചേർന്നുങ്ങാണ്ട് അവനെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് അവൻ ഭയപ്പെടിരിക്കോ? എന്താ സച്ചി സംഭവം ഉണ്ടായെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അങ്ങനെ സ്കൂളിൽ നിന്ന് ഇവനെ നാലഞ്ച് പേര് ചേർന്നിട്ട് തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളെ കുറിച്ച് പറയാണ്. ഇത് ആരാണ് ചെയ്തതെന്നുള്ള കാര്യം അറിയുമെന്ന് രവി സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഈ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയാന്നുള്ള കാര്യം സച്ചി മനസ്സിലാക്കിയെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലാവാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇത് ഏതാ ഈ പെണ്ണ്, ആരാ ഈ ചിന്താമണി എന്നൊക്കെ രവി ചോദിക്കുമ്പോൾ അച്ഛൻ മറന്നുപോയോ, നമ്മുടെ രേവതിയുടെ എതിരാളി അമ്മയുടെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്, ഇതിന്റെ പുറകിൽ എന്തായാലും അമ്മയായിരിക്കും, അല്ലാതെ ഈ കുട്ടിയുമായിട്ട് അവർക്ക് യാതൊരുവിധ ബന്ധവും ഇല്ലാത്തതാണ്. ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് അമ്മ അവനെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഒപ്പിച്ച പണിയായിരിക്കുന്നൊക്കെ സച്ചി വ്യക്തമായിട്ട് പറയുന്ന സമയത്ത് രവി സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ പോലീസിനെ വിളിക്കുക എന്നുള്ള കാര്യം. അയ്യോ അച്ഛാ എന്തിനാന്ന് ചോദിക്കുമ്പോ നീ വിളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കും. ഇവള് ചെയ്യുന്ന തെറ്റുകളെല്ലാം നമ്മൾ ക്ഷമിച്ചും സഹിച്ചും പോകുന്നത് കൊണ്ടാണ് ഇവള് വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്നത്. ഇവള് ചെയ്ത തെറ്റിന് ഇവള് ജയിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴേക്കും അയ്യോ സച്ചി അച്ഛ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. ഇല്ല സച്ചി ഞാൻ വിളിക്കുന്നു പറഞ്ഞ വിളിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ഫോൺ എടുത്ത് പോലീസുകാരെ വിളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കാലിൽ വീഴാണ് ചെയ്യുന്നത്. ഇനി ഞാൻ താനൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ രവി ഫോണില് പോലീസിനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. ചന്ദ്ര ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചേ പറ്റൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട്. ചന്ദ്ര ഓരോരോ തെറ്റുകൾ ചെയ്യുമ്പോഴും സഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും ചന്ദ്ര തെറ്റ് ചെയ്യുന്നത്. ഇനി എന്തായാലും ചന്ദ്ര ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നിയമപരമായിട്ട് തന്നെ ചന്ദ്ര നേരിടേണ്ടി വരും. ചന്ദ്ര ജയിലിലേക്ക് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവര് ആരൊക്കെ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണേ. Thank.